കേരളത്തിന് സ്വന്തമായ പൊതുസംഗീതമില്ല. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തത് കേരളത്തിലെ ചലച്ചിത്രഗാന ശാഖയാണ്. അത് വളരെ ആഴത്തിലുള്ള സാഹിത്യവും സിമ്പിളായ സാഹിത്യവും മെലഡിയും ഫോക്കും എല്ലാം ചേർന്നൊരു അങ്ങനെ ഒരു കൃത്യതയുള്ള ഒരു ഫ്രെയിം നമുക്ക് ഉണ്ട്. മറ്റു മേഖലകളിൽ നമ്മൾ ഇതുണ്ടെങ്കിൽ അത് ഒന്നിൽ ട്രൈബൽ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു തരത്തിലെ ഗോത്രീയം ആചാരപരമൊക്കെ ആയിരുന്നു. ഒരു പൊതു സംഗീതം ഇപ്പം ഗസലുകൾ പോലുള്ള സംഭവങ്ങൾ നോർത്തിലുള്ളപ്പോൾ നമുക്ക് ഒരു സംഗീത ശാഖ ഉണ്ടായിരുന്നില്ല.
നമുക്ക് അങ്ങനെ തീർത്തും പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ സോപാന സംഗീതത്തിലൊക്കെ ഉപയോഗിക്കുന്ന ചില രാഗങ്ങളൊക്കെ നമ്മളുടെ മാത്രം സ്വന്തമാണ്. ഇപ്പോൾ പാടി എന്നൊക്കെ പറയുന്നതോ അല്ലെങ്കിൽ പുറനീരെന്നൊക്കെ പറയുന്ന രാഗം മലയാളത്തിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് മറ്റു രാഗങ്ങളുമായിട്ട് സാമ്യം പറയാമെങ്കിൽ പോലും അത്തരം ചില രാഗങ്ങളുടെ പ്രയോഗങ്ങൾ നമുക്ക് ആ രാഗത്തിന് മാത്രം സ്വന്തമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ചില എവല്യൂഷൻ ഈ പാടിത്തെളിഞ്ഞ് വരുന്ന കുറേ ഇപ്പോൾ കഥകളി സംഗീതത്തിലൊക്കെ ഇത്തരം രാഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
അതെ
അത് പാടിത്തെളിയാണ് വരുന്നത്, അല്ലാതെ തിയററ്റിക്കലി തിയറി പാട്ടിലേക്ക് അപ്ലൈ ചെയ്യുന്ന ചെയ്യുകയല്ല ചെയ്യുന്നത്. അവർ പാടി പാടി അവരുടെ മനോധർമ്മത്തിൽ വിരിയുന്ന ചില ഫ്രേസസ്, അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനിൽ പക്കട്സ് എന്ന് പറയും, പക്കട്ട്, അത് പിടുത്തങ്ങൾ. അത് പിടുത്തങ്ങൾ ആ രാഗത്തിനെ മുദ്രയാക്കി അത് മാറുകയും അത് പിന്നീട് ആ രാഗത്തിൻ്റെ ഡെഫിനേഷനായിട്ട് വരികയും ചെയ്യുന്ന രീതിയാണ് പലപ്പോഴും നമ്മളുടെ ട്രഡീഷണൽ ക്ലാസിക്കൽ ഇതുകളിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. എന്നാലും താങ്കൾ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വന്തമായ ഒരു സംഗീത ശാഖയായിട്ട് നമുക്ക് നാടോടി സംഗീതത്തിൽ ഒക്കെ തന്നെ ഉള്ളൂ, അങ്ങനെ ഒരു പാക്ഡ് ഇതായിട്ട് ഫോർമാറ്റായിട്ട് ഉള്ളൂ. അല്ലാതെ സംഗീത ശ്രേണിയില്ല. ഈവൻ ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളുടെ താള വാദ്യങ്ങളിൽ താളവാദ്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക്. നമുക്ക് മദ്ദളം ആയാലും ഇടയ്ക്കയായാലും തുടിയായാലും താളവാദ്യങ്ങളേ ഉള്ളൂ.
അതെ,
നമുക്കൊരു മെലോഡിക് ഇൻസ്ട്രുമെൻ്റ് ഇല്ല, സുഷിരവാദ്യം ഇല്ല.
സുഷിരം സുഷിരമുണ്ട്,
സുഷിരവാദ്യം ആകെ കുറുകുഴൽ എന്ന് പറയുന്ന സാധനം, അതും അതൊന്നും നമ്മളെ സ്വന്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കുറുകുഴൽ, അതെ,
ഇപ്പം മഹാരാ കർണാടകയിലും മറ്റുമൊക്കെ ഇത് ഇത്തരം ദ്രവീഡിയനാണെന്നേ ഉള്ളൂ.
ദ്രവീഡിയനാണ്.
പക്ഷെ മദ്ദളം നമ്മളുടെ സ്വന്തമാണെന്ന് പറയാം. അപ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്ക നമ്മളുടെ സ്വന്തമാണെന്ന് പറയാം, തുടി നമ്മളുടെ സ്വന്തം, അങ്ങനെയുള്ള കുറേ instruments percussive instrument percussion instruments ആണ് കൂടുതലും. അത് രാഗവാദ്യങ്ങൾ കുറവാണ്, വളരെ കുറവാണ്, ഇല്ലെന്ന് പറയാവുന്നത്ര കുറവാണ്. അപ്പോൾ അത്തരം പാരമ്പര്യമല്ല അത്. അപ്പോൾ ഇത് നമ്മൾക്ക് കൊടുക്കൽ വാങ്ങലിൽ വിശ്വസിക്കേണ്ടി വരും സംഗീതത്തിൽ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്.
നിറങ്ങളുടെ മർജ് പോലെ.
അതെ അതെ, മെർജിങ് പോലെ. കടം കൊള്ളുക എന്നുള്ളത് ഇതിൻ്റെ ഒരു അവകാശമാണ്. ഈ സംസ്കാരത്തിൻ്റെ, സോ കോൾഡ് സംസ്കാരത്തിൻ്റെ നമ്മളുടെ ഒരു അവകാശമാണ് മേടിക്കുക എന്നുള്ളത്, കൊടുക്കുകയും.
മേടിക്കുക എന്നുള്ള അവകാശമുള്ളത് കൊണ്ട് തന്നെ കൊടുക്കാൻ നമ്മൾ നിർബന്ധിതമാകുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ കൊടുക്കൽ വാങ്ങൽ തന്നെയാണ് നമ്മളുടേതെന്ന് പറഞ്ഞ് പൊസസ് ചെയ്യാനൊന്നും നമുക്ക് കരുതി വെക്കാൻ പാടില്ലെന്ന് തോന്നുന്നു. അങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റാത്തത്,
അല്ലെങ്കിൽ നമ്മളെന്ന വൃത്തത്തെക്കുറിച്ച് വലുതാക്കി വരക്കേണ്ടി വരും.
വലുതാക്കി വരയ്ക്കേണ്ടി വരും. അതായത്
ഇതുപോലെ തന്നെ എഴുത്തിലേ ഞാനൊരു പാട്ടിൽ കേട്ടൊരു സംഭവമുണ്ട്. എന്താണ്, തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ എന്ന് പറഞ്ഞൊരു പ്രയോഗം.
ഉം, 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 ഉം.
അത് തൊട്ടേനെ ഞാൻ മനസ്സുകൊണ്ടൊന്ന് കെട്ടിപ്പിടിച്ചേനെ എന്നുള്ള, പക്ഷെ അത് ആ പല്ലവിയുടെ എൻഡിങ്ങിലാണ് കൊണ്ട് തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ എന്ന് പറഞ്ഞിട്ട് വളരെ പേഴ്സണലായിട്ടൊരു സംഗതിയാണത്.
ആ, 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 അതെ, ഉം, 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 ഉം. ആ, ആ, ആ,
അത് ഭയങ്കരമായിട്ട് ആർക്കും റിലേറ്റ് ചെയ്യാവുന്ന അനുഭവ പശ്ചാത്തലം അതിനുണ്ട്.
ആ, അതെ, അതെ. ആ, ആ, ആ.
ആ പാട്ടിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് പറയാം.
അല്ല അത് നമ്മൾ ആ അല്ല ഒന്നുമില്ല, എഴുത്തുകാരനൊന്നും പറയാറില്ല.
എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ പാട്ടെഴുത്ത് അല്ല, പാ എഴുത്തിൽ താല്പര്യമുള്ള ഒരാളാണ്.
അതൊരു എക്സ്പ്രഷൻ അല്ല, അത് ഞാൻ ഒരു യാത്ര ആ, എന്നുള്ളൊരു സാധനമാണ്. ഒരു അങ്ങനത്തെ ഒരു സർറിയൽ യാത്ര എന്ന് പറയുന്നൊരു ന- നമുക്ക് ഈ നമ്മൾ ഈ പൈങ്കിളി എന്ന് നമ്മൾ പറയുമല്ലോ പലപ്പോഴും പണ്ടേ പൈങ്കിളി, ഈ പൈങ്കിളിത്തം ഇല്ലാതിരിക്കലാണ് നമ്മളുടെ എലിവേഷൻ എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുമല്ലോ. പക്ഷെ പൈങ്കിളിത്തം ആണ് ഈ ഈ പറഞ്ഞ നല്ല റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് ഈ, ഉം, ഈ പറയുന്ന ആ, പ്രേമത്തിലോ അല്ലെങ്കിൽ ഇതൊക്കെ വർക്കാവുന്ന പൈങ്കിളിത്തത്തിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ,
അത്തരം ആ, ചെറിയ കാഴ്ചകൾ, ചെറിയ കാഴ്ചകളുടെ പങ്കിടലാണ് ഇതൊക്കെ എന്ന് തോന്നിയിട്ടുണ്ട്.
ലാളിത്യം
അപ്പം അങ്ങനെ തോന്നുന്നൊരു ഇമാജിനറി യാത്ര ഞാനെപ്പോഴും ഈ കാലത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒന്ന് ഇപ്പം ചില കാര്യങ്ങളിലെങ്കിലും നോക്കാറില്ല. അതെപ്പോഴെങ്കിലും സംഭവിക്കേണ്ട ഒരു കാര്യം എന്നുള്ളൊരു രീതിയിൽ ആണ് കാണാറ് പലപ്പോഴും.
ഇൻഫിനിറ്റി പ്രിയകരമായൊരു സാധനമൊന്നുമല്ലേ.
ആ, ആ, എനിക്ക് അങ്ങനെ തോന്നുന്നത് അതൊരു യാഥാർത്ഥ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ അതിനകത്ത് സമാധാനം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തൊരു പാട്ടാണ്, അത്രേ ഉള്ളൂ.
പക്ഷെ എഴുത്തിലൊക്കെ നേരത്തെ പറഞ്ഞ വായന ഇഷ്ടമാണോ ഭാഷ ഇഷ്ടമാണോന്ന് പറഞ്ഞ അതിൻ്റെ തെളിവുകൾ എഴുത്തിൽ പലയിടത്തും കാണാം.
ഉം, ഉം, ആ,
പിന്നെ അതുപോലെ പാടുന്നതിൽ മെലഡിയും പാടിയിട്ടുണ്ട്, ഈ ഫോക്കും പാടിയിട്ടുണ്ട്.
ആ, ആ, ഉം, ഉം,
ഇപ്പോൾ പൊയ്യാമൊഴിയിലെ രേണുകുമാറിൻ്റെ വരികൾ ഒരു ഫോക്ക് പാറ്റേണിൽ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ, ആ, ആ, ഫോട്ടോ, അതെ, അതെ.
ആ അനുഭവം ഒന്ന്
പൊയ്യാമൊഴിയില്ലേ, പൊയ്യാമൊഴി ഇതേപോലെ അങ്ങനത്തെ ഒരു ഔട്ട് ഓഫ് the box ആയിട്ടുള്ളൊരു പടമാണ്.
പൊയ്യാമൊഴിയിലെ.
അപ്പം അതിനകത്ത് ഏഹ് ജാഫർ ഇടുക്കി അവർ അവതരിപ്പിക്കുന്ന ക്യാരക്ടർ റോ ആയിട്ടുള്ളൊരു ആ, അങ്ങനത്തെ ഒരാളാണ്. പച്ച മനുഷ്യൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ ആ, ഒട്ടും ആ, ഒരു അർബനൈസ് ചെയ്തിട്ടുള്ള ഒരാളല്ല. അപ്പം അയാൾക്ക് ഈ അതിർത്തി പ്രദേശത്തുള്ള ഒരാളെന്നുള്ള രീതിയിൽ അയാൾക്ക് ഈ ഈ പറഞ്ഞ ഒരു പാലമാണ്, ഈ ട്രൈബും സബർബനുമായിട്ടുള്ളൊരു പാലമാണ് അയാൾ. അയാൾക്ക് അയാളുടെ ജീവിതത്തെ അത് ബാധിച്ചിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ചുറ്റും അറവുശാലകളോ ഒക്കെ ആയിരിക്കും അപ്പുറം ഇപ്പുറവും, അല്ലെങ്കിൽ ഗോശാലകളായിരിക്കും ഇപ്പുറത്ത്, അല്ലെങ്കിൽ വൃത്തിഹീനമായ ഉം, ഏഹ്, ഗലികളായിരിക്കും. അപ്പോൾ അതിലൊക്കെ വളർന്ന ഒരാളുടെ ഒരു പരുവപ്പെടൽ ഇയാൾക്കുണ്ട്. അപ്പോൾ അയാൾക്ക് അറിയുന്ന ഭാഷ ട്രൈബൽ ഭാഷ, തമിഴ്, മലയാളത്തിൻ്റെ എല്ലാത്തിനെയും കൂടി സങ്കലനമായിട്ടുള്ളൊരു ഭാഷയാണ്. ഇപ്പോൾ രേണുകുമാറിനോട് സുധി റിക്വസ്റ്റ് ചെയ്തൊരു കവിതയാണിത്. അപ്പോൾ പുള്ളിക്ക് വലിയ സിനിമയായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലിത് എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇദ്ദേഹം തന്നെ പാടുന്ന ഒന്ന് രണ്ട് പോർഷൻസ് ഉണ്ട്. അപ്പോൾ എന്നാൽ പോലും അത് അങ്ങനെ പാടാം എന്ന് വിചാരിക്കുകയാണ്. സുധിയും കൂടി പറഞ്ഞു, വിജയേട്ടൻ പാടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ പാടുമ്പോൾ പറഞ്ഞ പോലെ അങ്ങനെ ആ ഒരു ടെക്സ്ചർ കൊണ്ട്, കാരണം ഇത് ഇത് മേക്ക് ബിലീഫാണല്ലോ.
അതെ
പലപ്പോഴും സിനിമയിൽ വരുന്ന ഫോക്ക് ശരിക്കൊരു മേക്ക് ബിലീഫാണ്. നമ്മൾ ഫോക്കാണെന്ന് നമ്മൾ സിനിമയിൽ എല്ലാം അങ്ങനെ തന്നെയാണല്ലോ, അത് തോന്നിപ്പിക്കുകയാണല്ലോ.
അതെ
ഇപ്പോൾ ഒരു ആൾ നമ്മൾ സൗണ്ട് എഫക്ട്സ് ചെയ്യണുണ്ടല്ലോ, ആന നടക്കുന്നത് നമ്മൾ കടലാസ് ഉരുട്ടെന്ന് വെച്ചാലാണ് എഫക്ട്സ് ചെയ്യുന്നത്. അതെ, അത്തരം ഒരു പരിപാടിയാണ് മൊത്തത്തിൽ. അപ്പോൾ ആദ്യ ആദ്യോതകം, അതെ.
സാഹിത്യത്തിലെ ദ്യോതകം എന്ന് പറയുന്ന.
അപ്പോൾ അത് ദ്യോതിപ്പിക്കലാണ് മൊത്തത്തിൽ സിനിമ. നമ്മളെ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഫോക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോളൂ എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു, എന്നാൽ ഈ ഫോക്ക് എന്ന് പറഞ്ഞാൽ കേവലം ഫോക്കല്ല, ഇതിനൊരു ഡ്രാമറ്റൈസ് ചെയ്യണമല്ലോ. ഡ്രാമറ്റൈസ് ചെയ്യുമ്പോൾ അതിന് ആ ഭാവുകത്വം നമ്മൾ അതിന് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കളറുകൾ നമ്മൾ ചെയ്യേണ്ടി വരികയാണ് ചെയ്യുന്നത് സിനിമയിൽ വരുമ്പോൾ. അല്ല പിന്നെ ഡോക്യുമെൻ്ററി പോലെ ഒരു മൂവി ആയിരിക്കണം. ഒരു ഡോക്യുമെൻ്ററി പോലെയുള്ളതാണെങ്കിൽ നമുക്ക് ട്രൂ ആയിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും.
ആ.